കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ദൈവമക്കൾ അറിയുന്നത് പോലെ ചോദ്യങ്ങൾക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ ഉത്തരങ്ങൾ കണ്ടെത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. ആകയാൽ ദൈവവചനം വായിക്കുമ്പോഴോ അല്ല പ്രാക്ടിക്കൽ ലൈഫിനെക്കുറിച്ചോ എന്തെങ്കിലും ഒരു ചോദ്യം, ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമെയിൽ വഴിയായി ഞങ്ങളുമായി ബന്ധപ്പെടുവാൻ മറക്കരുത്. ദൈവവചന അടിസ്ഥാനത്തിൽ അതിന് ഉത്തരം തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോകുന്ന ചോദ്യം അനേക ആളുകളുടെ ഉള്ളിലുള്ള ഒരു ചോദ്യമാണ്. ഭക്തരായി ജീവിച്ച് വളരെ നീതിയോടെ ജീവിക്കുന്ന ആളുകൾ പെട്ടെന്ന് ആക്സിഡൻറ്റുകളിലൂടെ അവർ മരിച്ചു പോകുന്നു. ഇത് പലപ്പോഴും നമ്മൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഭക്തരായി ജീവിക്കുന്ന ആളുകൾ അവരുടെ യൗവന പ്രായത്തിൽ അവർ മരിച്ചു പോകുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇത് ദൈവത്തിൻ്റെ ന്യായവിധിയാണോ? ഈ ചോദ്യമാണ് ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവവചനത്തിലൂടെ അതിനൊരു മറുപടി പറയുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ പ്രാർത്ഥനയോടെ നമ്മൾക്ക് ഈ ഡിസ്കഷനിൽ പങ്കുചേരാം. കർത്താവിൻ്റെ ദാസൻ Saju John Mathew ആദ്യമായി ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ പ്രതികരിക്കുന്നു.
ശരിക്കും പാസ്റ്റർ പറഞ്ഞതുപോലെ ഈ ക്വസ്റ്റ്യൻ ഒരു എന്താണ് എല്ലാവരുടെയും കുഴയ്ക്കുന്ന ഒരു ചോദ്യം, പസിൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
പക്ഷേ ഇതിനകത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നമുക്ക് മരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസം ഇതിനകത്ത് ശരിക്കുമുണ്ട്. അതായത് ഇപ്പം 23-ാം സങ്കീർത്തനത്തിൽ നമ്മൾ പറയുന്നു, മരണനിഴൽ താഴ്വരയിൽ കൂടെ, ഇത് കുരുൾ താഴ്വരയിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ മരണനിഴൽ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ഞാൻ എൻ്റെ ഷാഡോ ഓഫ് the almighty എന്നുള്ള ആ ബുക്കിനകത്ത്, അതിൻ്റെ മലയാളം ബുക്കിനകത്താണെങ്കിലും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ കാര്യം, ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. എന്താണ് ഈ അനർത്ഥം? അനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോട്ടത്തിൽ മരണം. പക്ഷേ അതിൻ്റെ താഴെ പറയുന്നത് നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ബുക്കിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മരണം പോലും എനിക്ക് അനർത്ഥമല്ല. മരണം അനർത്ഥമാണെന്നല്ല ഞാൻ ചിന്തിക്കുന്നത്. അതാണ് ഒരു common man always think that death is the biggest problem.
അതെ
But I certainly believe that the biggest disaster is not death, but separation from God.
അതെ, ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ആ റിലേഷൻഷിപ്പിൽ വരുന്ന ബ്രേക്കാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരണം എന്തുകൊണ്ട് കർത്താവിന് വേണ്ടി വളരെ അധ്വാനിച്ച പലരും അപകടങ്ങളിൽ പെടുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക്, ഒന്ന്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ,
ദൈവം അറിയാതെ ദൈവ ഭക്തൻ്റെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി മരിച്ചാലും അത് ദൈവം അറിയാതെ നടക്കുന്നില്ല.
ഇല്ല,
അപ്പോൾ നമ്മുടെ ഒരു സ്വാഭാവികമായിട്ട് ചിന്തിക്കും, കർത്താവ് രക്ഷിക്കുകയാണെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, മരിക്കുകയാണെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഇതിനകത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മരണം ഒരു ദുരന്തമല്ലെന്ന് തന്നെയല്ല, മരണം ഒരു പരിധി വരെ ഒരു അനുഗ്രഹം കൂടെയാണ്. കാരണം ഞാൻ എന്നും ഇങ്ങനെ അങ്ങ് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ഞാനെങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നത്? എനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു വാഹനം വേണ്ടേ?
അതെ.
അപ്പോൾ ഒരു വാഹനം വേണമെന്ന് പറയുമ്പോൾ that is death. If I am not dying, how can I reach heaven? So if I say, ഞാൻ പറയുകയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശുവിനോടുകൂടിയുള്ള വാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഒരു എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആഴത്തിൽ പറയുകയാണെങ്കിൽ മരിക്കാൻ ഞാൻ ഒരുക്കമായിരിക്കണം എന്ന് വെച്ചുകൊണ്ട് പോയി ചാകണമെന്നല്ല ഞാൻ പറയുന്നത്.
അതെ
ഞാൻ ആ ബുക്കിനകത്ത്, ആ book I hope many of you have read it. എൻ്റെ വെബ്സൈറ്റിലാണെങ്കിലും അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളം ഒത്തിരി ലാംഗ്വേജസുണ്ട്. അതിനകത്ത് പറയുന്നത്, ദൈവത്തോട് കൂടെയുള്ള സാന്നിധ്യമല്ലാതെ വേറെ ഒന്നും എനിക്കൊരു സാന്നിധ്യമില്ലായ്മയല്ലാതെ ആ ഒരു സെപ്പറേഷൻ ഉണ്ടാകാതിരിക്കുക. മരണമെന്ന് പറയുന്നത് ഒരു വാഹനമാണ്. ആ വാഹനം എങ്ങനെ വേണമെങ്കിലും വരാം, എന്തും ആയിക്കോട്ടെ. ഒരു പക്ഷേ പെട്ടെന്ന് വരാം, പതിയെ വരാം. എനിക്കിപ്പോൾ ഡൽഹിക്ക് പോകണമെങ്കിൽ, നമ്മുടെ തലസ്ഥാനമായ ഡൽഹിക്ക് ഞാൻ പോകണമെങ്കിൽ ഒന്നുകിൽ എനിക്കിവിടെ നടക്കാം, ചിലപ്പം മാസങ്ങളെടുത്തെന്നിരിക്കും. സൈക്കിളിൽ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ചെല്ലും. എന്നാൽ ഞാനൊരു ട്രെയിനെ കയറി പോവുകയാണെങ്കിൽ ചിലപ്പോൾ 2 ദിവസം കൊണ്ടങ്ങ് ചെല്ലും.
അതെ
പ്ലെയിനെ കയറി പോവുകയാണെങ്കിൽ 2 മണിക്കൂർ കൊണ്ടങ്ങ് ചെന്നിരിക്കും. അപ്പോൾ ഞാൻ ദീർഘായുസോടെ ഇരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നടന്നു പോകുന്നു, എനിക്ക് ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം, കുഴപ്പമൊന്നുമില്ല, I am happy, നടന്നു പോകുന്നത്ര പ്രശ്നമൊന്നുമല്ല. എന്നെ പെട്ടെന്ന് അങ്ങ് ചെല്ലണമെങ്കിൽ ചിലപ്പം ആൾക്കാർ പറയും, നമ്മളെ വിളിക്കുമ്പോഴാണെങ്കിൽ പറയുമല്ലോ, ഒരു ദിവസം നേരത്തെ വരണം.
അതെ
അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ട്രെയിന് പോകുന്നതിന് പകരം ചിലപ്പോൾ ഫ്ലൈറ്റിനങ്ങ് പോയെന്നിരിക്കും.
അതെ
അപ്പോൾ ഒരു ദിവസം നേരത്തെ വരണമെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളോട് കൂടെ സമയം സ്പെൻഡ് ചെയ്യാനോ നമ്മുടെ ലൈഫ് കൊണ്ട് അവർക്ക് പ്രയോജനമുള്ളതുകൊണ്ടോ അല്ലെ അവർ നമ്മളുടെ സാമീപ്യം കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടോ നേരത്തെ പോകുന്നുള്ളൂ.
അതെ
അത് എങ്ങനെയാണെങ്കിലും ഒരു വാഹനമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ അതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല.
അതെ, കാരണം നമ്മൾ പെട്ടെന്ന് ഒരു വിഷയത്തെ വിധിക്കാൻ പാടില്ല.
ആ ആ
കാരണം നമുക്കെല്ലാ ഡീറ്റെയിൽസും ഒരാളിൻ്റേതോ സംഭവത്തിൻ്റേതോ അറിയത്തില്ല.
ആ
പെട്ടെന്നാണ് നമ്മൾ കയറി ഒരു ജഡ്ജ്മെൻറ്റ് നടത്തുന്നത്. വാസ്തവത്തിൽ സമയത്തിന് മുൻപൊന്നും വിധിക്കരുത്.
വിധിക്കരുത്.
കാരണം ഏറ്റവും അവസാനം മാത്രമേ കാര്യങ്ങൾ നമുക്കറിയുകയുള്ളൂ. മാത്രമല്ല, ദൈവം പരമാധികാരിയാണ്.
അതെ,
God is a sovereign God. അവിടത്തേക്ക് ഇഷ്ടമുള്ളത് അവിടുന്ന് ചെയ്യുന്നു.
ആ.
ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ദൈവം തൻ്റെ മക്കൾക്ക് തരുന്നു. എന്നാൽ ദൈവം അനുവദിച്ച് പല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുവാദം കൂടാതെയോ ദൈവം അറിയാതെയോ ഒരു കാര്യവും സംഭവിക്കുന്നില്ല. വേദപുസ്തകം വളരെ ക്ലിയറായി പറയുന്നു, നമ്മുടെ തലയിലെ ഒരു മുടി നിലത്ത് വീഴുന്നത് അത് ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഭക്തന്മാരായ പല ആളുകൾക്കും ഇങ്ങനെയുള്ള മരണവും അവരുടെ ആയുസ് വളരെ ഷോർട്ടായി ഒക്കെ അവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ, ഭക്തരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ പ്രാർത്ഥിച്ച പ്രാർത്ഥന വീരന്മാർ 30 years cross ചെയ്യുന്നതിന് മുൻപ് അവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. ദൈവസന്നിധിയിൽ വളരെ വിശ്വസ്തയോടെ ജീവിച്ച ദൈവത്തിൻ്റെ ദാസി ദാസന്മാർ. അപ്പം അതിനുള്ള ബന്ധത്തിൽ നമ്മൾ പെട്ടെന്നൊരു ജഡ്ജ്മെൻറ്റ്, കാരണം നമ്മുടെ കാൽക്കുലേഷനിലാണ് ഇതൊക്കെ തിന്മയെന്ന് നമുക്ക് തോന്നുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ളത് തൻ്റെ മക്കളിൽ അവിടുന്ന് ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അപ്പോൾ പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ ദൈവത്തിൻ്റെ സോവറിറ്റിയിൽ വിശ്വസിക്കുന്നതോടൊപ്പം ദൈവത്തിൻ്റെ ഫെയ്ത്ത് ഇൻ ഗാഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, we believe in the sovereignty of God. ഞാൻ എൻ്റെ പല മെസ്സേജസിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, faith is not believing in the ability of God but believing in the sovereignty of God.
അതെ
അതായത് ദൈവത്തിന് കഴിയും കഴിയും എന്നുള്ളത് ആർക്കാ വിശ്വസിക്കാൻ പറ്റാത്തത്? എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ കഴിയും.
അതെ, ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും. അതെ
എന്നാൽ അതിലുപരിയായിട്ട് അവൻ്റെ ക്യാരക്ടറിലുള്ള വിശ്വാസം, ആ ക്യാരക്ടറിലുള്ള വിശ്വാസം പറയുമ്പോഴാണ് what God designs for me is for that is the best I can have.
അതെ,
എനിക്ക് ഏറ്റവും എന്താണ് ഏറ്റവും മെച്ചപ്പെട്ടതാണ് ദൈവം എനിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പഴയ നിയമത്തിലാണെങ്കിലും ഇയ്യോബിൻ്റെ ചരിത്രം എടുക്കുക. ഇയ്യോബിൻ്റെ പുസ്തകം എഴുതുന്നത് തന്നെ ദൈവത്തിൻ്റെ സോവറിനിറ്റി തെളിയിക്കാനാണ്. ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും, അതിന് ദൈവത്തിനൊരു റീസൺ പറയണ്ട. ഇയ്യോബിൻ്റെ ശിഷ്യന്മാരെല്ലാം കൂടെ വന്നിട്ട് പറയുന്ന കാര്യം, നീ എവിടെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരിക്കലും നിനക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്നാണ്. എന്നാൽ ഇയ്യോബ് പറയുന്നു, സ്വർഗം പോലും തിരുമുമ്പിൽ നിർമ്മലമൊന്നുമല്ല, പക്ഷേ ഞാൻ പാപം ചെയ്തില്ലെങ്കിലും എന്നെ അവന് വേണമെങ്കിൽ ഈ അവസ്ഥയിലൂടെ കൊണ്ടുപോകാം.
കൊല്ലുക.
എന്നിട്ട് അതായത് ഞാൻ എന്തോ പാപം ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമ്മളെപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നൊരു പ്രശ്നമുണ്ട്, നമ്മളെന്തോ പാപം ചെയ്തിട്ടാണ്.
അതെ അതെ
നമ്മളങ്ങനെ പാപം ചെയ്യാതെ ഒന്നുമില്ല. ഞാൻ ജോനി എറിക്സൺ എന്ന് പറയുന്ന ജോനിയെക്കുറിച്ച് ഞാൻ എഴുതിയൊരു ബുക്കിനകത്ത് ഞാൻ ജോനിയുടെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചപ്പോഴത്തേക്ക്, ജോനി 16 വയസ്സുള്ള ഒരു യങ് ഗേളായിരുന്നപ്പോഴത്തേക്കാണ് അവൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡൈവിങ് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ക്വാഡ്രിപ്ലജിക്കായിട്ട് ശരീരം മുഴുവൻ തളർന്നുപോയി. ഒരു ദിവസം ജോനി കുടുംബ പ്രാർത്ഥനയിൽ അപ്പനോട് ചോദിച്ചൊരു ചോദ്യം, ഡാഡ്, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? ഉടനെ അപ്പൻ പറഞ്ഞൊരു കാര്യം, മോളെ നീ എന്തെങ്കിലും പാപം ചെയ്തിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ അതേസമയം നീ ഒരു കാര്യം ഓർക്കണം, നമ്മൾ സാധാരണ എപ്പോഴും പ്രാർത്ഥിക്കും പറയും, കർത്താവേ സ്വാഭാവികമായി ഞാൻ എൻ്റെ ജീവിതം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിത്യനരകമായിരുന്നു. വലിയ പാപം ചെയ്തിട്ടൊന്നുമല്ല, ഏത് പാപം ചെയ്താലും നിത്യനരകമാണല്ലോ.
അതെ.
അപ്പം നിത്യനരകമായിരുന്നു എനിക്ക് ലഭിക്കേണ്ടിയിരുന്നത്, എന്നാൽ നീ എന്നെ വീണ്ടെടുത്തു. അപ്പോൾ ഏത് ചെറിയ പാപത്തിൻ്റെയും ചെറിയ ശിക്ഷ നിത്യനരകമാണെങ്കിൽ നിൻ്റെ കയ്യോ കാലോ തളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നാ പാപം ചെയ്തിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് അർത്ഥമില്ല. പക്ഷേ പാപം ചെയ്തതിൻ്റെ അടിസ്ഥാനപരമായി പാപം ചെയ്തതുകൊണ്ടല്ല ദൈവം നിന്നെ ശിക്ഷിച്ചത്, അതെനിക്കറിയാം. കാരണം ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്, ഇതിനകത്തൊരു നന്മയുണ്ട്.
അതെ.
അതുകൊണ്ട് ജോനി എന്ന് പറയുന്ന സ്ത്രീ ഇന്നും വീൽ ചെയറിലാണ് അവർ.
അതെ.
16-ാമത്തെ വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ അവർക്ക് maybe she is in her 70s അല്ലെങ്കിൽ ലേറ്റ് 60s ആയിരിക്കും. ഇത്രയും വർഷങ്ങൾ, 50 വർഷത്തിൽ കൂടുതൽ അവർ പാരലൈസ്ഡായിട്ട് ഇരുന്ന് അവർ ലോകത്തിലുള്ള എത്രയോ പേരെ കർത്താവിന് വേണ്ടി നേടിയിട്ടുണ്ട്.
അതെ.
അവർ സൗഖ്യമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത്രയും പേരെ നേടുമായിരുന്നോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ബെസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ അത് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന അവസ്ഥയാണ്. മരണം ഒരു പക്ഷേ ബെസ്റ്റാകാം. അതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് പറയുന്നതാണ് വിശ്വാസം, അതാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നത്, അവൻ he never makes mistake even if I die.
അതെ.
ഞാൻ മരിച്ചാലും ഞാൻ അവൻ, അതുകൊണ്ടാണ് ജോബ് പറയുന്നത്, ഞാൻ അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. കാരണം എനിക്ക് മരണമല്ല വിഷയം, അതിനേക്കാൾ ഉപരിയാണ് എനിക്ക് ദൈവം. അപ്പോൾ മരണത്തെ അങ്ങനൊരു കാഴ്ചപ്പാടോടുകൂടെ കാണാനായിട്ട് നമുക്ക് കഴിയണം. മരണത്തിനപ്പുറത്തായിട്ട് റിലേഷനാണ് വിഷയം.
അതെ.
ഇപ്പോൾ ദാനിയേലിൻ്റെ പുസ്തകം നമ്മൾ എടുക്കുകയാണെങ്കിലും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അവരോട് നെബൂഖദ്നേസർ രാജാവ് പറയുകയാണ്, നീ ഇപ്പോൾ ഈ കാഹളം മുഴങ്ങുമ്പോൾ, അവിടെ 3-ാം അധ്യായത്തിൽ 15-ാം വാക്യത്തിൽ ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പുരു എന്നിവ മുഴങ്ങുമ്പോൾ നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ നമസ്കരിക്കാൻ ഒരുങ്ങിയിരിപ്പീൻ. നന്ന് അങ്ങനെ നമസ്കരിക്കാതെ ഇരുന്നാലും ആ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ ഇട്ട് കളയും. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആർ?
അതെ.
അപ്പോൾ അതിന് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെബൂഖദ്നേസറെ ഈ കാര്യത്തിൽ ഉത്തരം പറയാൻ ആവശ്യമില്ല.
അതെ.
അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായൊരു അർത്ഥം ഇവിടെ ഉണ്ട്. അതായത് ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ട കാര്യമില്ല. ഒന്ന്, അവിടുത്തെ മുകളിലത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ദൈവം ആരെന്നുള്ളതാണ് ചോദ്യം.
അതെ,
ആ കാര്യത്തിൽ ഉത്തരം പറയാൻ ആവശ്യമില്ലെന്നാണ് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അതായത് ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയുമെങ്കിൽ എന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടെ കൃത്യമായിട്ടുള്ളത്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാനായിട്ട് കഴിയും, അവൻ ഞങ്ങളെ വിടുവിക്കും. എന്നാൽ അല്ലെങ്കിലും, അതാണ് our God is able to save us from your hands. ഇനി അതല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കത്തില്ല.
സേവിക്കയില്ല.
അപ്പം അവിടെ ഒരിക്കലും അവർ പറയുന്നില്ല നോക്കട്ടെ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ സേവിക്കാൻ നോക്കാമെന്ന് പറയുന്നില്ല.
അതെ, അപ്പം അവരാ ദൈവത്തിൻ്റെ സോവറിൻ വില്ലിൽ അവർ സന്തോഷിച്ചു, അവരവരെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു.
അവർ പറയുന്നത് വിടുതലും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. വിടുതലും ആരാധനയും രണ്ടും രണ്ടാണ്.
അതെ, വിടുവിച്ചാലും വിടുവിച്ചില്ലേലും we gonna worship the true God.
വിടുവിച്ചില്ലെങ്കിലും ഇനി ചത്താലും ഞങ്ങൾ ദൈവത്തെ മാത്രമേ നമസ്കരിക്കത്തുള്ളൂ.
അതെ
അതായത് ഇവർ പറയുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ യഹോവയെ നമസ്കരിച്ചുകൊണ്ടേ ഞങ്ങൾ മരിക്കത്തുള്ളൂ, അല്ലാതെ ഞങ്ങളെ വീണ്ടെടുത്താൽ വിടുവിച്ചാൽ നമസ്കരിക്കാം. ഇന്നത്തെ എല്ലാ ആളുകളുടെയും പ്രശ്നം അതാണ്. കർത്താവ് വിടുവിച്ചാൽ ഇന്ന് രാത്രി വിടുവിക്കും, ഇന്ന് പകൽ വിടുവിക്കും, നീ വിടുവിക്കും, നീ നമസ്കരിക്കും. അത് നമസ്കരിക്കുന്നത് തന്നെ വിടുവിക്കാനാണ്.
അതെ,
അങ്ങനെയല്ല, റിലേഷനാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. അല്ലാതെ മരണം അതിനകത്തൊരു വലിയൊരു ഇഷ്യൂ ഒന്നുമല്ല. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു വാഹനം വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ആ വാഹനം എന്ന് പറയുന്നത് എങ്ങനെയും ആയിക്കോട്ടെ. ചിലപ്പോൾ ആളുകൾ പറയും എന്താണെങ്കിലും ആ പ്രിയ സഹോദരന് ഒരു നല്ല മരണം കിട്ടി, അല്ലെങ്കിൽ പറയും ഒരു നല്ല അടക്കം കിട്ടി. ഞാൻ പറയുന്നത് നല്ല മരണം എല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല അടക്കം കിട്ടുന്നതും നല്ലതാണ്. പക്ഷേ എൻ്റെ ചിന്തയും ഞാൻ പഠിപ്പിക്കുന്നതും ഒരു നല്ല മരണം കിട്ടുന്നതോ ഒരു നല്ല അടക്കം കിട്ടുന്നതോ അല്ല പ്രധാനപ്പെട്ട കാര്യം, ഒരു നല്ല ഉയിർപ്പ് കിട്ടുന്നതാണ്. നല്ല മരണവും നല്ല അടക്കവും കിട്ടിയിട്ട് നല്ല ഉയിർപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ പ്രയോജനം?
പ്രയോജനമില്ല.
ഇപ്പം ധനവാന്റെ ലാസറിൻ്റെ കഥയ്ക്കകത്ത് ലാസറിന് നല്ല അടക്കമൊന്നും കിട്ടി കാണത്തൊന്നുമില്ല. മുനിസിപ്പാലിറ്റിക്കാർ അവനെ തോണ്ടി എടുത്തുകൊണ്ട് കൊണ്ട് കുഴിയിലോട്ട് എടുത്ത് എറിഞ്ഞതേ ഉള്ളായിരിക്കും. അറിയാം, അവന് നല്ല മരണവും കിട്ടിയെന്ന് വെച്ചു, നല്ല അടക്കവും കിട്ടിയെന്ന് വെച്ചു, എങ്ങോട്ടാണ് പോയത്?
ധനവാനാണെങ്കിൽ അടക്കം കിട്ടിയെന്ന് എഴുതിയിട്ടുണ്ട് യാതനാ സ്ഥലത്തേക്ക്.
യാതനാ സ്ഥലത്തേക്ക്. അപ്പോൾ നല്ല മരണം എന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് അത്ര വലിയ മോശം കാര്യമൊന്നുമല്ല. What I am losing when I am meeting an accident, what I am losing? ഒന്നുമില്ല, ഒരു അപകടം ഉണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് അപകടം ഉണ്ടായി മരിക്കണമെന്നോ അപകടം ഉണ്ടായി മരിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല. നമ്മളെല്ലാം ഈ കാര്യങ്ങളെ ഫേസ് ചെയ്യല്ലേ. ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുള്ള ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപകടങ്ങൾ, എത്രയോ അപകടങ്ങൾ, എത്രയോ, ഞാൻ പറഞ്ഞത് പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എത്രയോ അപകടങ്ങൾ, എത്രയോ അസുഖങ്ങൾ, എത്രയോ പ്രാവശ്യം സുവിശേഷം പറഞ്ഞതുകൊണ്ട് തന്നെ കൊല്ലപ്പെടാൻ സാഹചര്യമുള്ളതിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ട ഒത്തിരി സന്ദർഭങ്ങളുണ്ട്. അന്നേരമൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, okay, if you are dying, what you are losing? I am not losing anything.
എനിക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അതുകൊണ്ടാണ് പോൾ പറയുന്നത് എനിക്ക് മരിക്കുന്നത് ലാഭം എന്ന് പറയുന്നത്.
ലാഭമാണ്, ലാഭമാണ്.
സോ ആ ഒരു കാഴ്ചപ്പാട് എനിക്ക് ഉണ്ടാകുന്നത് എനിക്കിതിന് ശേഷം എന്താ നടക്കുന്നതെന്നറിയാം. Because I am going to be with Jesus. എൻ്റെ യേശുവിൻ്റെ കൂടെ ഞാൻ ഇരിക്കാൻ തുടങ്ങുകയാണ്.
അതല്ല ഈ ഔക്ക ജാതിക്കാരുടെ ഇടയിൽ പോയ ജിം എലിയോട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് പ്രസ്താവനയുണ്ടല്ലോ.
ജിം എലിയട്ട്, യെസ്, അത് he is no fool who give up what he cannot keep to gain what he cannot lose. അതായത് സൂക്ഷിക്കാൻ കഴിയാത്ത ഒന്നിനെ നഷ്ടപ്പെടുത്താൻ കഴിയാത്ത ഒന്നിനു വേണ്ടി ഉപേക്ഷിക്കുന്നവൻ ഒരിക്കലും ഒരു വിഡ്ഢിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സൂക്ഷിക്കാൻ കഴിയാത്ത ഒന്ന്, നമ്മളീ പറഞ്ഞാൽ നമുക്ക് എന്താണ് സൂക്ഷിക്കാൻ കഴിയുന്നത്? എനിക്ക് എൻ്റെ പണം സൂക്ഷിക്കാനായിട്ട് കഴിയില്ല. That is something I am losing at any time. എപ്പോൾ വേണമെങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടു പോകാവുന്നതാണ് പണം. എത്ര പണക്കാരനാണെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് ഒരു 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 ചെറിയ ഒരു അസുഖം വന്നാൽ, ഇന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ലുക്കീമിയായോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു അസുഖമോ അല്ലെങ്കിൽ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയോ 20 ലക്ഷം 30 ലക്ഷം 50 ലക്ഷമൊക്കെയാണ് നമ്മളതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. വലിയ വലിയ ധനികരുണ്ടായിരിക്കാം, അതിലൊക്കെ ഒത്തിരി ഒത്തിരി അതൊന്നും വലിയൊരു അത് പീനട്ടായിട്ടുള്ളവർ. പക്ഷേ ഒരു നോർമൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അര കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's big amount.
അതെ അതെ
അപ്പം ഇവൻ എവിടെയെങ്കിലും ഗൾഫിലോ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി വർക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഒരു അരക്കോടി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇവൻ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ളതേ ഉള്ളൂ. He cannot keep money, he cannot keep health. ഒരു മനുഷ്യന് ഹെൽത്ത് എന്തോ ഒരു മിനിറ്റ് മതിയല്ലോ ഒരു സ്ട്രോക്ക് വരാനായിട്ട്, അല്ലേ?
അതെ.
And also he cannot keep his own life. I cannot keep my life. എനിക്ക് എൻ്റെ ലൈഫ് സൂക്ഷിക്കാൻ, keep it for myself, എനിക്ക് വേണ്ടി അത് സൂക്ഷിക്കാനായിട്ട് കഴിയില്ല. എൻ്റെ പണമോ എൻ്റെ ആരോഗ്യമോ എൻ്റെ ലൈഫോ എനിക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ സൂക്ഷിക്കാൻ കഴിയാത്ത ഒന്ന്, നഷ്ടപ്പെടുത്താൻ കഴിയാത്ത, നഷ്ടപ്പെട്ട് പോകാത്തതായ ഒന്നിനു വേണ്ടി my eternal life അത് നഷ്ടപ്പെടുന്നില്ല. And also the life with Jesus in heaven, that is അതൊരിക്കലും ഇല്ലാതെ ആകുന്നില്ല. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നഷ്ടപ്പെടുത്താൻ, ഇപ്പം എൻ്റെ ലൈഫ് ഞാൻ വിട്ട് കളയുന്നത് എനിക്കതൊരു വിഡിത്തമായിട്ട് തോന്നുന്നില്ല. He is no fool who give up what he cannot keep to gain what he cannot lose. ഇവിടെ ഈ ജിം എലിയട്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ 28 വയസ്സുള്ളപ്പോഴാണ് ജിം എലിയട്ട് മരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് ഒരു മകളുണ്ട്, വാലറി എന്ന് പറഞ്ഞ്. അതിനെക്കുറിച്ചുള്ള എല്ലാ സ്റ്റോറീസും എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഫിലിംസ് ഉണ്ട്, അതിൻ്റെ ഒറിജിനലായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിളാണ്, അതൊക്കെ നമുക്ക് അവൈലബിളാണ്. എന്നാൽ ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ എഴുതിയിരുന്ന ഒരു വാക്കുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അതുകൂടെ പറയുമ്പോഴാണ് അത് ഫുള്ളാകുന്നത്. അവിടെ അദ്ദേഹം എഴുതിയത്, Lord, I am not asking you to give me a long life but a full life like yours. കർത്താവെ, ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത് ഒരു ദീർഘായുസ് തരാൻ വേണ്ടിയല്ല, ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത് എനിക്ക് ഒരു പൂർണ്ണതയുള്ള ആയുസ് തരാൻ വേണ്ടിയാണ്. വാസ്തവം പറഞ്ഞാൽ ജിം എലിയറ്റിൻ്റെ ലൈഫ് നോക്കുമ്പോഴത്തേക്ക് പൂർണ്ണതയുള്ളതാണെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. കാര്യം സുവിശേഷം അവരോട് അറിയിക്കാൻ പോലും ഔക്കാ ജാതിക്കാരോട് വൊറോണി എന്നാണ് അവർ, ഔക്കാന്ന് പുറത്തുള്ളവർ വിളിക്കുന്നതാണ്, അവരവരുടെ ട്രൈബിൻ്റെ പേര് വൊറോണി എന്നാണ്. ആ ട്രൈബിലുള്ള ആളുകളോട് സുവിശേഷം അറിയിക്കാൻ പോലും ശരിക്കും പറഞ്ഞാൽ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ അവരെ കൊന്നു കളഞ്ഞു, അവരെ എല്ലാവരെയും.
അതെ
എന്നാൽ അതിനുശേഷം ഈ ജിം എലിയറ്റിൻ്റെ ഭാര്യയും നീവ് സ്റ്റെയിൻ അവരുടെ പൈലറ്റായിരുന്ന നീവിൻ്റെ മോനും സ്റ്റീവ് സ്റ്റെയിൻസ്, സ്റ്റീവും അവരൊക്കെ അവിടെ പോയി സുവിശേഷം അറിയിച്ച് ആ ഗ്രാമത്തെ അല്ലെങ്കിൽ ആ ട്രൈബിനെ മൊത്തമായിട്ട് കർത്താവിലേക്ക് നയിക്കാൻ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ജിം എലിയറ്റിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ലൈഫായിരുന്നു.
അതെ
എന്നാൽ ആ രാജ്യത്തെ സുവിശേഷീകരിക്കാൻ വേണ്ടി മാത്രമല്ല, അതിൽ ഉപരിയായിട്ട് ജിം എലിയറ്റിൻ്റെ ഇൻഫ്ലുവൻസിൽ എത്രയോ ആളുകൾ, ഈവൻ ഞാൻ ജിം എലിയറ്റിൻ്റെ ലൈഫിനാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഒരുപക്ഷെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ, millions of people were influenced by the life of this man. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര വർഷങ്ങൾ ജീവിക്കുന്നു. സാമുവൽ മോറിസിൻ്റെ സ്റ്റോറി, ടൈലർ യൂണിവേഴ്സിറ്റിയൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഉണ്ടായത്. പക്ഷേ he was Prince Kabu എന്ന് പറഞ്ഞ ഒരു സാധാരണ കാട്ടുജാതിക്കാരനായ ഒരു പയ്യനായിരുന്നു. കർത്താവിനെ അറിഞ്ഞു. അവൻ്റെ പ്രത്യേകത, അവൻ ചെല്ലുന്നിടത്തെല്ലാം ദൈവസാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. അവന് സംസാരിക്കാൻ പോലും അറിയില്ല. അവൻ US പോയി. US എങ്ങനെയോ പോയി, എങ്ങനെ പോയെന്ന് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോറി വായിച്ചാൽ, പക്ഷേ അവൻ്റെ ഇൻഫ്ലുവൻസ്, ആ ഒരു ഇൻഫ്ലുവൻസ് എത്ര വലുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് somebody said it is not the duration of your life that matters, but the donation that you give to the world. നിൻ്റെ ജീവിതത്തിൻ്റെ ഡ്യൂറേഷൻ അല്ല വലിയ വിഷയം, നിൻ്റെ ജീവിതത്തിൻ്റെ ഡൊണേഷനാണ്. പിന്നെ അതേസമയം തന്നെ അടുത്തൊരു ചോദ്യം, ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുമ്പോഴോ, പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ ദൈവികമായി നിലകൊണ്ട മനുഷ്യൻ എന്ന് പറയുന്നത് ഡേവിഡ് വിൽക്കേഴ്സണാണ്.
അതെ
ഡേവിഡ് വിൽക്കേഴ്സണിൻ്റെ കാറിൻ്റെ മണ്ടയ്ക്ക് ഒരു കള്ള് കുടിച്ച ഒരു ട്രക്ക് ഡ്രൈവർ കൊണ്ടുപോയി ട്രക്ക് കയറ്റിയാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ആളുകളെല്ലാം എന്നും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത്രയും വിശുദ്ധിക്ക് വേണ്ടി നിന്ന മനുഷ്യൻ ഇങ്ങനെ മരിക്കണോ? വേറൊരു മരണം ഉണ്ടാകരുതോ? ഞാനതാ പറഞ്ഞത്, മരണം എങ്ങനെയാണെന്നുള്ളതല്ല, ഒരു നല്ല മരണത്തിന് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഒരു നല്ല ഉയിർപ്പിന് വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അതാണോ നല്ലത്? അത് നമുക്കറിയില്ല.
അതെ, ദൈവം തൻ്റെ പരമാധികാരത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ദൈവം തൻ്റെ പരമാധികാരത്തിൽ ചെയ്യുന്നു തന്നെയല്ല ചെയ്യുന്നു. അത് ദൈവം ഒരിക്കലും ഒരു മിസ്റ്റേക്ക് വരുത്തത്തില്ല. That is the thing we need to understand. God never makes a mistake, even if it is an accident, even if it is ഒരു വളരെ, ഇപ്പം ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളായ ആളുകളെ ശുശ്രൂഷിക്കാനായിട്ട് പോയി. ഒരു കുഷ്ഠരോഗം ബാധിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ അന്നൊരു പക്ഷേ കണ്ടോ, കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കാൻ പോയ ആ മനുഷ്യൻ്റെ ലൈഫ് കണ്ടില്ലേ, അയാൾ കുഷ്ഠരോഗിയായിട്ട് മരിച്ചില്ലേ? പക്ഷേ അയാൾ കുഷ്ഠരോഗിയായിട്ട് മരിച്ചതാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം, നിത്യതയുടെ ദർശനമില്ലാത്തതുകൊണ്ടാണ് നമ്മളിതെല്ലാം പറയുന്നത്. നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളും ഇവിടുത്തെ ഈ വേൾഡിൻ്റെ ഒരു വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വേൾഡിൻ്റെ ഒരു പ്രശ്നം, ഇന്ന് വന്ന് വന്ന് നിത്യതയെക്കുറിച്ച് ഒരു മനുഷ്യനും ചിന്തയില്ല. എല്ലാവരും എപ്പോഴും സംസാരിക്കുന്നത് ഇവിടുത്തെ വലിപ്പം, ഇവിടുത്തെ ജീവിതം, ഇവിടുത്തെ മരണം, ഇവിടുത്തെ അടക്കം. ഓ, എന്തൊരു മരണം, എന്തൊരടക്കം, എന്തൊരു പണം, എന്തൊരു ധനം. ഇത് മാറിയാലേ പറ്റൂ. നിത്യതയെക്കുറിച്ചുള്ളൊരു ദർശനം നമ്മുടെ സഭകളിലുണ്ടാകണം. അത് പഠിപ്പിക്കണം. അത് പഠിപ്പിക്കുമ്പോൾ ഇതൊക്കെ വിട്ടുകളെ, ഇത് this is nothing, this is nothing.
ആ Real relationship ദൈവത്തോടു കൂടി നടക്കുന്ന ആ അനുഭവം വരുമ്പോഴത്തേക്ക് പൗലോസിൻ്റെ ആ ഒരു ദർശനം പോലെ നമ്മുടെ ഉള്ളും രൂപാന്തരപ്പെടും. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുന്നത് അത്യുത്തമം.
യെസ്, ഈവൻ പൗലോസ് തന്നെ എത്രയോ പ്രാവശ്യം അപകടങ്ങളിലൂടെ മരിച്ചു. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ സ്വാഭാവിക മരണം കിട്ടിയതാരാ? ഇതെല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ,
Except John, everybody was murdered. സ്തെഫാനോസിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയേ, കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്.
എറിഞ്ഞു പോന്നു.
ലോകത്തിൽ എത്രയോ ആളുകൾ അങ്ങനെ മരിച്ചു. ഇനി അപകടത്തിലായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, it doesn't matter. മരണമെന്ന് പറയുന്നതൊരു വാഹനമാണ്. അത് പെട്ടെന്ന് ചെല്ലാൻ ഒരു അപകടമായിരിക്കും ചിലപ്പോൾ നല്ലത്.
ഇതിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഭക്തിയോടെ ജീവിച്ച ആളുകൾ ഈ നിലയിൽ മരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ തന്നെ ഇതിനൊരു മറുവശം, വാസ്തവത്തിൽ ദൈവഹിതമല്ലാതെ ദൈവത്തിൽ നിന്ന് അകന്ന് റിബല്യസായ ചിലരെ ദൈവം ആ നിലയിൽ ന്യായം വിധിക്കും എന്നുള്ളതും ഒരു സത്യമാണ്.
യെസ്, അത് ഒരു പക്ഷേ ന്യായം വിധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എനിക്ക് എൻ്റെ പരിമിതമായ അറിവ് വെച്ച് വേദപുസ്തകത്തിൻ്റെ ഇത് വെച്ചാണെങ്കിലും ഒരു മനുഷ്യനെയും പെട്ടെന്ന് അങ്ങ് കൊല്ലാനൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ഒരു എന്താണ്, എൻ്റെ നോട്ടത്തിൽ രണ്ട് രീതിയിലാണ് ദൈവം ഒരു ശിക്ഷ പെട്ടെന്ന് കൊടുക്കുന്നത്. ഒന്ന്, ഈ വിധവയുടെ ഉപമയിലും പറയുന്നുണ്ട്, തൻ്റെ വൃതന്മാരുടെ നിമിത്തം അവൻ വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കും. ദൈവം ദീർഘക്ഷമയുള്ളവനാണെങ്കിലും. അപ്പോൾ ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. ഒരു തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ അവനെ തല്ലിക്കൊല്ലുന്ന ദൈവമൊന്നുമല്ല, അവനെ കാറിടിപ്പിച്ച് കൊല്ലുന്ന ദൈവമല്ല നമ്മുടെ ദൈവം.
അതെ
എന്നാൽ രണ്ടാമത്തെ ഒരു കാര്യം, ഇവൻ തുടർമാനമായിട്ട് റിബല്യസ് ആണെങ്കിൽ, ഇവന് നന്നാകാൻ ആഗ്രഹമില്ലെങ്കിൽ, ഇവൻ പൂർണ്ണമായും ദൈവത്തെ നിഷേധിക്കുന്ന ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവന് അപകടത്തിലൂടെ, കാര്യം അവനെ ഇനി പണിയാനായിട്ട് പറ്റത്തില്ല എന്ന് ദൈവത്തിന് ബോധ്യമായാൽ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, എനിക്കറിയില്ല, ഞാനതിനെക്കുറിച്ച് വാദിക്കുകയല്ല, പക്ഷേ അങ്ങനെ ഒരു കാര്യം. അതല്ലെങ്കിൽ അവൻ ജീവിച്ചിരിക്കുന്നതോ മറ്റോ ദൈവസഭയ്ക്കും ദൈവികതയ്ക്കും കൂടുതൽ അപകടകരമാണെന്ന് ദൈവം കാണുകയാണെങ്കിൽ വൃതന്മാരുടെ നിമിത്തം പ്രതിക്രിയ നടത്തി ചിലപ്പോൾ രക്ഷിച്ചെന്നിരിക്കും. അല്ലെങ്കിൽ ദൈവം ദീർഘക്ഷമയുള്ളവനാണ്.
അതെ
അത് പിന്നെ ചില സമയത്തൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വാണിംഗ് ആയിട്ട്, അതാണ് മുമ്പേ പറഞ്ഞത്, നമ്മളിപ്പം ദൈവസഭയെ ഉപദ്രവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ദൈവം പെട്ടെന്ന് കൊല്ലുമെന്നുള്ളതല്ല, ചില സമയത്ത് മറ്റുള്ളവർക്കൊരു വാണിംഗ് ആയിട്ട്, അല്ലെങ്കിൽ അവരും കൂടെ ഇതിനകത്ത് ഇൻഫ്ലുവൻസ്ഡായിട്ട്, ഇപ്പം തീവ്രവാദികളായ പല ആളുകളും അവരൊരു വീരന്മാരായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പോൾ ചിത്രീകരിക്കപ്പെടുമ്പോഴത്തേക്ക് എന്താ, യങ് ആയിട്ടുള്ള ആളുകൾ കൂടുതൽ അതിനോട് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പം അതുപോലെ തന്നെ സുവിശേഷ വിരോധികൾ കൂടുതൽ കൂടുതൽ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ സുവിശേഷ വിരോധികളെല്ലാം കൂടെ ദൈവം കൊല്ലത്തും പിടിക്കത്തൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ ഒരു സിസ്റ്റമല്ല. പക്ഷേ ഒരു പക്ഷേ കൂടുതൽ ദൈവസഭയെ ഉപദ്രവിക്കാൻ ആളുകൾക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാകാതിരിക്കേണ്ടതിന് ചിലപ്പോൾ അത് ദൈവം ചെയ്തെന്നിരിക്കും. അത് ദൈവത്തിൻ്റെ സോവറിറ്റിയിൽപ്പെടുന്നതാണ്. അല്ലാതെ യാ ഗോഡ് ഡസ് it
അല്ല, അതിന് ഒരു നോമില്ല.
ഇല്ല, അത് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരു നോമില്ല.
പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി അപകടത്തിൽപ്പെടുമ്പോൾ വിശ്വാസിക്ക് അപകടമുണ്ടാവുകയില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. വിശ്വാസിയാണോ നീ, വിശ്വാസിയാണോ നിനക്ക് അപകടം ഉണ്ടാവുകയില്ല, അങ്ങനെ പറയുന്ന ആളുകൾ തന്നെ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്.
അതെ അതെ.
അല്ല, അതുപോലെ ഞാൻ വ്യക്തി എന്നുള്ള വിഷയമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പറയുന്നവരും അല്ലാത്തവരും വരുന്നുണ്ട്. അപകടം എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമുക്ക് വിശ്വാസിക്കുള്ളതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും, എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ എത്രയോ ആൾക്കാർ മരിക്കുന്നു. വിശ്വാസികളെ മാത്രം മാറ്റി നിർത്തുക, അവരുടെ വീട് ഇടിഞ്ഞു പോകാതിരിക്കുകയോ അതൊന്നും നടക്കുന്നൊന്നുമില്ല. അങ്ങനെ ദൈവം ചെയ്യത്തുമില്ല. അവൻ നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും ഒരുപോലെ മഞ്ഞും മഴയും പെയ്യിക്കുന്നവനായ ദൈവമാണ്. അതുകൊണ്ട് ആ ഒരു പ്രൊട്ടക്ഷനും മറ്റും പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. Because in God's eyes everybody, എല്ലാവർക്കും ഒരുപോലുള്ള കാര്യമുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാനിവിടെ പറഞ്ഞ ഇതാണ്, ഒരു അപകടം ഉണ്ടാകുമ്പോഴത്തേക്ക്, ഒരു വിശ്വാസിയായ ഒരാൾക്ക് അപകടം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ഗോഡ് നോസ് the best. രണ്ട്, മരണം പോലും ദുരന്തമല്ല. ദുരന്തം ഒന്നേ ഉള്ളൂ, ദൈവത്തിൽ നിന്നുള്ള സെപ്പറേഷൻ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് പോകാനുള്ള ഒരു വാഹനമെന്ന നിലയിൽ നമ്മൾ മരണത്തെ കാണാനായിട്ട് പഠിക്കണം. ഞാനങ്ങനെയാണ് കാണുന്നത്.
സഹോദരി സഹോദരന്മാരെ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അനേക ആളുകളുടെ ഉള്ളിൽ ഉള്ള ഒരു സംശയമാണ്, ഒരു ചോദ്യമാണ്, ഭക്തിയോടെ ജീവിച്ച് നല്ല മരണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ മനസ്സിൽ കാണുന്ന അങ്ങനെ ഒരു മരണം കിട്ടാതെ വളരെ യങ്ങായി ആക്സിഡൻറ്റ് വഴിയായി ഒക്കെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുവദിക്കുന്നത്? നമുക്ക് ദൈവത്തിൽ നിന്ന് മനസ്സിലായത്, ദൈവം സോവറിനാണ്. ദൈവവുമായി വ്യക്തിപരമായ ബന്ധമുള്ള ആളുകൾ, ആ റിലേഷൻഷിപ്പാണ് ഏറ്റവും വലുത്. ഒരു ദിവസം നേരത്തെ ആ നിലയിലാണ് ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കുന്നതെങ്കിൽ അവരവരുടെ വീട്ടിലേക്ക് അവർ പോകുന്നു. ആ മരിക്കുന്ന ആളിനെ സംബന്ധിച്ചോളം ഒരു പ്രശ്നവുമില്ല. കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുമാറുമ്പോൾ അവർ പ്രത്യാശ വെച്ച കർത്താവിൻ്റെ അടുക്കിലേക്ക് അവർ ചെന്ന് ചേരുന്നു. എന്നാൽ ദൈവവുമായി വ്യക്തിപരമായ ബന്ധമില്ലാത്തയാൾ, ആ നിലയിലോ അല്ല ഏത് നിലയിലോ മരിച്ചാലും അതൊരു വലിയ ദുരന്തം തന്നെയാണ്. അതുകൊണ്ട് ഭക്തിയോട് ജീവിക്കുന്ന ആളുകളുടെ മരണം ഏത് വിധത്തിലായാലും അതൊരു ഡിസാസ്റ്റർ അല്ല. അവർ പ്രിയം വെച്ച ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവർ ചെന്ന് ചേർക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾ ആരെയും വിധിക്കാതെ ഇരിക്കുകയാണ്. Because we don't know. സമയത്തിന് മുൻപ് ഒന്നും വിധിക്കരുത്. ഈ വചനത്താൽ ദൈവം എല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ. വിശേഷാൽ ഇങ്ങനെയുള്ള അപകടത്തിലൂടെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടാവും. പെട്ടെന്നൊരു വിധി പാസ് ചെയ്യാതെ God does everything according to his will. അവിടുന്ന് അനുവദിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്ക് തിന്മയെന്ന് തോന്നുന്നത് പോലും ദൈവം അവിടുത്തെ ഇഷ്ടത്തിന് അനുവദിച്ച് അവിടുന്ന് മഹത്വമെടുക്കുന്നു. ദൈവം എല്ലാവരെയും എപ്പിസോഡിൽ അനുഗ്രഹിക്കട്ടെ. തുടർന്നും ചോദ്യങ്ങൾ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പ്രാർത്ഥനയിൽ അന്യോന്യം ഓർക്കുക. God bless you.